ഒരു പോലീസുകാരന്റെയും റെസ്ക്യൂ നായയുടെയും സ്നേഹബന്ധത്തിന്റെ കഥ പറയുന്ന 2022 പുറത്തിറങ്ങിയ വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ള ഒരു അമേരിക്കൻ ഡ്രാമ ഫിലിമാണ് റെസ്ക്യൂ ബൈ റൂബി. അനുസരണയില്ലാത്ത തെരുവ് നായയായ റൂബി എന്ന നായയെ ഡോഗ് സ്ക്വാഡിലേക്ക് ചേർക്കാൻ വേണ്ടി ഒരു പോലീസുകാരൻ ഏറ്റെടുക്കുന്നതും തുടർന്ന് നടക്കുന്ന ചില സംഭവങ്ങളുമാണ് സിനിമയിൽ പറയുന്നത്. ഈ സിനിമയ്ക്ക് വലിയ ഒരു പ്രത്യേകതയുണ്ട്, അത് അവസാനം പറയുന്നതായിരിക്കും. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് റൂബി എന്ന നായയെയാണ്. അവളിങ്ങനെ കാട്ടിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ എവിടെ പോയെന്നറിയാതെ വിളിച്ച് വിളിച്ച് പാറ്റ് എന്നു പേരുള്ള ഒരു ലേഡിയുണ്ട്. അവരാണെങ്കിൽ മൃഗങ്ങളെ ദത്തെടുക്കുന്ന അഡോപ്ഷൻ സെന്റർ നടത്തുന്ന സ്ത്രീയാണ്. അവിടെയുള്ള നായക്കുട്ടിയാണ് ഈ റൂബി. അങ്ങനെ ഒരിടത്ത് വെച്ച് അവൾ റൂബിയെ കണ്ടെത്തുകയും നീ എന്തിനാ ഞാൻ വിളിച്ചിട്ട് നിൽക്കാതെ ഓടിക്കളഞ്ഞേ, ഇന്ന് ആളുകൾ നിന്നെ ദത്തെടുക്കാൻ വരുന്ന ദിവസമല്ലേ എന്നൊക്കെ പറഞ്ഞ് പാറ്റ് റൂബിയെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവർ തിരിച്ച് ആ അഡോപ്ഷൻ സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട്. ഇതിനിടെ പാറ്റിന്റെ ഹസ്ബൻഡ് അവിടെ നിൽക്കുകയും ഇത് പിന്നെ ഇറങ്ങി ഓടിക്കളഞ്ഞോ, ഇന്നൊരു ഫാമിലി ഇവളെ ദത്തെടുക്കാൻ വരുന്നുണ്ട്, അവരുടെ കൂടെ ഇവളൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ അവൻ പറയുകയും ഇത്തവണ അവൾ എന്തായാലും അവരോടൊപ്പം പോയിരിക്കുമെന്നൊക്കെ പറഞ്ഞ ശേഷം അവൾ കൊണ്ടുപോയി അതിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ 6 മാസമായിട്ട് റൂബി ഇവിടെ തന്നെയുണ്ട്. ഇതിനിടെ പല ഫാമിലികളും അവളെ ദത്തെടുത്തിരുന്നു. എന്നാൽ പോകുന്ന സ്ഥലത്തെല്ലാം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വീടിനകത്ത് മുഴുവൻ അപ്പിയിട്ട് വെക്കുകയും സാധനങ്ങളൊക്കെ നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അവർ തിരിച്ച് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കും. ഇനി അതുപോലൊന്നും ചെയ്യരുത്, ഇത്തവണ മര്യാദയ്ക്ക് ആ വീട്ടിൽ പോയി നിന്നോണമെന്നൊക്കെ പാറ്റ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സിനിമയിലെ നായകനായ ഡാനിയലിനെയാണ്. പോലീസ് ഓഫീസറായ അവൻ രാവിലെ ജോലിക്ക് പോകാനായി റെഡിയാവുകയും ശേഷം നേരെ അടുക്കളയിലേക്ക് കയറി ചെന്ന് ആഹാരമൊക്കെ കഴിക്കുകയും ചെയ്യുന്നു. അവന് ഒരു ഭാര്യയും കുഞ്ഞുമുണ്ട്. സന്തോഷത്തോടെയാണ് അവർ കഴിയുന്നത്. അങ്ങനെ അവൻ നേരെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഒരിടത്ത് വെച്ച് എന്തോ ഒരു റെസ്ക്യൂ മിഷൻ നടക്കുന്നതായി കാണുകയും ഡോഗ് സ്ക്വാഡാണ് റെസ്ക്യൂ മിഷൻ നടത്തുന്നതെന്ന് മനസ്സിലാക്കി അവൻ നേരെ അവിടേക്ക് ഇറങ്ങി ചെല്ലുകയും ചെയ്യുന്നു. അവിടെ പ്രായമായ ഒരു മനുഷ്യൻ നിൽക്കുന്നത് കണ്ട് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ബ്രാഡി, റിട്ടയർഡ് ആയ ഒരു പോലീസ് ഓഫീസറാണ്, നിങ്ങൾ എന്താ ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ എന്റെ വലിയൊരു ആഗ്രഹമാണ് ഡോഗ് സ്ക്വാഡിൽ ചേരാനുള്ളത്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഡോഗ് സ്ക്വാഡ് ആവുന്നത് സ്വപ്നം കണ്ട് നടക്കുവാണ്, ഇത്തവണയെങ്കിലും ഒന്ന് കയറി പറ്റണമെന്നൊക്കെ പറഞ്ഞ ശേഷം സമയമായെന്ന് പറഞ്ഞ് അവൻ നേരെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അന്നവൻ നേരെ സ്റ്റേഷനിലെ ഒരു ക്ലാസ്സിന് ചെന്ന് ഇരിക്കുകയാണ്. ഈ വർഷത്തെ ഡോഗ് സ്ക്വാഡിലേക്ക് തിരഞ്ഞെടുക്കുന്ന ട്രെയിനിങ് ഉടനെ ഉണ്ടാവും, താല്പര്യമുള്ളവർ അതിന് തയ്യാറായിക്കൊള്ളണമെന്നൊക്കെ അവർ പറയുകയും അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് അവൻ നേരെ അവരുടെ അടുത്തേക്ക് ചെന്ന് 30 വയസ്സ് വരെ അല്ലേ ഡോഗ് സ്ക്വാഡിൽ എടുക്കൂ, എനിക്ക് 29 ഇത്തവണ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നടക്കില്ലെന്നൊക്കെ അവൻ പറയുകയും അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ പോയി മാറ്റിനെ കാണ്, അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഡോഗ് സ്ക്വാഡ് എന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ അന്നവൻ ധൈര്യം സംഭരിച്ച് ഡോഗ് സ്ക്വാഡിന്റെ മെയിൻ ഓഫീസറായ മാറ്റിനെ കാണാൻ പോവുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ചെന്ന ശേഷം അവൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നു. സാർ, എനിക്ക് നായകളെ ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഡോഗ് സ്ക്വാഡിൽ ചേരാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ടീമിൽ എടുക്കാമോന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ അങ്ങനെ തോന്നുന്ന പോലെ എടുക്കാനൊന്നും പറ്റില്ല, ഇത് ഒരുപാട് ശ്രദ്ധ വേണ്ട ഒരു ജോലിയാണ്. അതുപോലെ ഡോഗ് സ്ക്വാഡിലേക്ക് ചേരണമെങ്കിൽ നിന്റെ കയ്യിലൊരു ജർമ്മൻ ഷെപ്പേർഡ് ഡോഗ് ഉണ്ടായിരിക്കണം, അതിന് $10,000 ചെലവ് വരും. നമ്മുടെ യൂണിറ്റിനിപ്പോ അത്രയും മുടക്കി നായയെ വാങ്ങാൻ പൈസ ഇല്ല, നിനക്ക് അത്ര താല്പര്യം ഉണ്ടെങ്കിൽ സ്വന്തമായി $10,000 മുടക്കി അങ്ങനെ ഒരെണ്ണത്തിനെ വാ, അപ്പം നോക്കാമെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ അവന്റെ വൈഫ് വിളിക്കുകയും അവൾ പ്രഗ്നന്റ് ആണെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് അവന് ഒരുപാട് സന്തോഷമായിരിക്കുകയാണ്. നീ പോയ കാര്യം എന്തായെന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ അത് നടക്കത്തൊന്നുമില്ലടി, $10,000 കൊടുത്തൊരു നായയെ വാങ്ങിയേ പറ്റൂ, അതെന്തായാലും നടക്കാൻ പോകുന്നില്ലെന്നൊക്കെ അവൻ പറയുന്നു. ഈ സമയം റൂബിയെ ദത്തെടുക്കാനാണെങ്കിൽ അഡോപ്ഷൻ സെന്ററിൽ ഒരു ഫാമിലി വന്നിരിക്കുകയാണ്. അവർ കൊണ്ടുപോകാൻ നോക്കുമെങ്കിലും റൂബി അവരോടൊപ്പം ചെല്ലുന്നില്ല. അവൾക്ക് അവിടുത്തെ ജോലിക്കാരിയായ പാറ്റിനെ വിട്ടുപോകാൻ പറ്റുന്നില്ല. എങ്കിലും അവർ നിർബന്ധിച്ച് ഒടുവിൽ റൂബി അവരോടൊപ്പം അവിടെ നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ അവളെ കൊണ്ടുപോയതിന്റെ പിറ്റേ ദിവസം തന്നെ വാങ്ങിയവൻ റൂബിയെ തിരിച്ചു കൊണ്ടുവരികയും ഇതിനെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല, എന്റെ വീട് മുഴുവൻ തകർത്തടുക്കി, ഇങ്ങനൊരു പട്ടിയെ എനിക്ക് വേണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിനെ ഒന്ന് പരിശീലിപ്പിച്ചെടുത്താൽ ചിലപ്പോൾ റെഡിയാവുമെന്നൊക്കെ പാറ്റ് പറയുമെങ്കിലും അതൊന്നും വേണ്ടെന്നൊക്കെ അയാൾ പറയുന്നു. അങ്ങനെ അന്ന് പാറ്റിന്റെ ഭർത്താവ് അവിടേക്ക് വരുമ്പോൾ റൂബി തിരിച്ചു വന്നു എന്ന് പാറ്റ് പറയുകയും ഇത് കേട്ട് ദേഷ്യം വരുന്ന അയാൾ ഇതിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഇനി വെച്ചോണ്ടിരുന്നാ പറ്റില്ല, അതിനെ ഉടനെ ദയാവധം ചെയ്ത് കൊന്നുകളയണമെന്ന് അയാൾ പറയുമ്പോൾ അയ്യോ അത് വേണ്ട, അത് തെരുവിൽ കിടന്ന പട്ടിയല്ലേ, അതുകൊണ്ടാണ് ഒന്നും അറിഞ്ഞൂടാത്തത്, നമുക്ക് ഒന്നുകൂടി നോക്കാം, ഉറപ്പായി നല്ലൊരു കുടുംബം വന്നാൽ അവള് കൂടെ പൊക്കോളും, അതുവരെ ഒന്ന് ക്ഷമിക്ക്, അതിനെ ദയാവധം ചെയ്യേണ്ടെന്നൊക്കെ പാറ്റ് പറയുകയും ശരി അങ്ങനെയാണെങ്കിൽ ഈ മാസം കൂടി നമുക്കൊന്ന് നോക്കാം എന്ന് അയാൾ പറയുന്നു. ഈ സമയം ഡോഗ് സ്ക്വാഡിലുള്ള പോലീസുകാർ നായയെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഡാനിയൽ വരികയും അവിടെ ഇരുന്ന മറ്റേ റിട്ടയർഡായ പോലീസുകാരന്റെ അടുത്തേക്ക് ചെന്നിരുന്ന് അവൻ അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഈ പരിശീലനം കണ്ടിരിക്കാൻ നല്ല രസമുണ്ടല്ലേ, നിന്റെ ഡോഗ് സ്ക്വാഡിൽ ചേരുന്ന കാര്യം എന്താ എന്നൊക്കെ അയാൾ ചോദിക്കുമ്പോൾ അന്ന് നടക്കില്ല, ഉടനെ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഡോഗിനെ വാങ്ങാനുള്ള പണമൊന്നും എന്റെ കയ്യിലില്ലെന്ന് അവൻ പറയുമ്പോൾ അതെന്തിനാ ജർമ്മൻ ഷെപ്പേർഡ്, ഡോഗ് സ്ക്വാഡ് നിയമപ്രകാരം ജർമ്മൻ ഷെപ്പേർഡ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു നല്ല ആരോഗ്യമുള്ള നായ മതിയെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് അങ്ങനൊന്ന് ട്രൈ ചെയ്യാമെന്ന് അവന് തോന്നുകയും അന്ന് തന്നെ ഒരു നായയെ ദത്തെടുക്കാനായി അനിമൽ ഷെൽട്ടറിലേക്ക് ചെല്ലുന്നു. റൂബിയുള്ള ആ ഷെൽട്ടറിലേക്കാണ് അവൻ ചെല്ലുന്നത്. എനിക്ക് നല്ലൊരു നായയെ വേണമെന്ന് അവൻ പറയുകയും ശരി നിങ്ങൾക്ക് ഏതിനെ വേണമെന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞുകൊണ്ട് അവർ അവനെ നേരെ എല്ലാ നായകളും കിടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവൻ ഓരോന്നിനെയും നോക്കി നോക്കി നടക്കുന്നതിനിടെ ഒരു കൂട്ടിൽ കിടക്കുന്ന നായയോട് അവനൊരു ആകർഷണം തോന്നുകയും ഇത് കൊള്ളാം, ഇതിനെ കൊണ്ടുപോയാൽ നന്നായിരിക്കുമെന്നൊക്കെ അവൻ പറയുന്നു. അത് റൂബിയാണ്. അങ്ങനെ അപ്പോൾ തന്നെ അവൻ പേപ്പറിലൊക്കെ ഒപ്പിട്ട് കൊടുത്ത് അതിനെ വാങ്ങുകയും അതൊരു തെരുവ് നായയായിരുന്നു, അതുകൊണ്ട് ചിലപ്പോ 2 ദിവസത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്നൊക്കെ പാറ്റിന്റെ ഹസ്ബൻഡ് പറയുകയും അത് കുഴപ്പമില്ല, ഇതിനെ ഡോഗ് സ്ക്വാഡിലേക്ക് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിയെന്നൊക്കെ അവൻ പറയുന്നു. അങ്ങനെ റൂബിക്ക് വേണ്ട അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ അവർ അവന് കൊടുക്കുകയും അതെല്ലാം വാങ്ങി റൂബിയെയും കൊണ്ട് വീട്ടിലേക്ക് പോകാനായി അവൻ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ റൂബി അവിടെ നിന്ന് പോകുന്നതൊക്കെ കണ്ട് പാറ്റിന് വല്ലാത്ത സങ്കടം തോന്നുകയും അതിനെ പിരിഞ്ഞതിന്റെ വിഷമത്തിലും ദയാവധം ചെയ്ത് കൊല്ലേണ്ടി വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടും അവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഡാനിയൽ നേരെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവന്റെ വൈഫ് അവിടേക്ക് വന്ന് പുതിയ പട്ടിയെ കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുമ്പോഴേക്കും അത് അവന്റെ കയ്യിൽ നിന്നൊക്കെ പിടിവിട്ട് നേരെ ഓടി വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയും അടുക്കളയിലേക്ക് ചെല്ലുന്നത് കണ്ട് ഡാനിയൽ പിറകെ ഓടിച്ചെന്ന് ഇവിടെ നിന്ന് നീ വരരുത്, നിനക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ തന്നോളാമെന്ന് പറഞ്ഞ് അതിനെയും പിടിച്ച് അവിടെ നിന്ന് പോകുന്നു. അവന്റെ വൈഫ് നോക്കുമ്പോൾ അതവിടെ അപ്പിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അന്നവൻ അതിന് ആഹാരം കൊടുക്കാൻ നോക്കുമ്പോൾ അത് ഓടി വന്ന് കയ്യിലൊക്കെ കടിക്കുകയും ഓരോ കുരുത്തക്കേടൊക്കെ കാണിക്കുകയും ചെയ്യുന്നത് അവന്റെ വൈഫും കാണുകയാണ്. അന്ന് ഉറങ്ങാൻ പോകുമ്പോഴും റൂബി നേരെ ഓടിച്ചെന്ന് അവന്റെ വൈഫിന്റെ കയ്യിലിരുന്ന പേപ്പറൊക്കെ കടിച്ചു കീറി നശിപ്പിക്കുകയും ഓരോ കുസൃതികളൊക്കെ കാണിക്കുന്നതോടെ അവൻ എങ്ങനെയെങ്കിലും അതിനെ വിളിച്ച് താഴെ ഇറക്കി ഇവിടെ കിടക്കാൻ പറയുകയും ഒരുവിധം കിടത്തിയ ശേഷം അവൻ നേരെ അവളുടെ അടുത്തേക്ക് കയറി ചെന്ന ശേഷം അവർ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുമെങ്കിലും അത് അവരുടെ ഇടയിലേക്ക് കയറി വന്ന് കട്ടിലിൽ കിടന്ന് ഓരോ കുസൃതികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ അവർക്ക് ആകെ ഭ്രാന്ത് പിടിച്ച് അവൻ എങ്ങനെയെങ്കിലും അതിനെ വിളിച്ച് ബെഡൊക്കെ എടുത്ത് വെളിയിലേക്ക് കൊണ്ടു ചെല്ലുകയും അവിടെ കിടത്താൻ നോക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരു വിധത്തിലും അതവിടെ കിടക്കുന്നില്ല. അവൻ കട്ടിലിൽ പോയി കിടക്കുമ്പോഴെല്ലാം അതവന്റെ കൂടെ വന്ന് കിടക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ മറ്റു വഴിയില്ലാതെ അവൻ വീടിന്റെ വെളിയിൽ പോയി പാവിരിച്ച് കിടക്കുകയും അങ്ങനെ അതവന്റെ അടുത്ത് വന്ന് അവർ രണ്ടുപേരും അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ റൂബി അവരുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന ചെടികൾ മുഴുവനും തോണ്ടി കിളച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് അവർക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നു. ഇങ്ങനെ ഒരെണ്ണത്തിനെ എങ്ങനെയാണ് ഇവിടെ വളർത്തുന്നതെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും അത് ജനല് മുഴുവൻ അള്ളി മാന്തി വൃത്തികേടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിനെ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ ഭാര്യ പറയുമ്പോൾ എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. പട്ടികളെ ട്രെയിനിങ് ചെയ്യിക്കുന്ന എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ചിലപ്പോൾ ഇതിന്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് അന്ന് തന്നെ അവൻ അതിനെയും കൊണ്ട് ട്രെയിനിങ്ങിനായി പോവുകയാണ്. എന്നാൽ അവൻ നേരെ മാസ്റ്ററിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവിടെ നിന്ന മറ്റൊരു നായിയെ റൂബി ആക്രമിക്കാൻ ശ്രമിക്കുകയും പറയുന്നതൊന്നും കേൾക്കാതെ ആകെ ബഹളം വെച്ച് വെറി പിടിച്ച് ഓടുന്നത് കണ്ട് ഇതിന് ട്രെയിനിങ് അല്ല, എന്തെങ്കിലും ഇഞ്ചക്ഷൻ ആണ് കൊടുക്കേണ്ടതെന്നൊക്കെ മാസ്റ്റർ പറയുകയും ആ വഴിയും പരാജയപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അന്നവൻ വിഷമിച്ച് ഒരു വണ്ടിയിലിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ഡോഗ് സ്ക്വാഡിലുള്ളവർ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഡോഗ് സ്ക്വാഡിൽ ചേരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വാങ്ങിയത്, പക്ഷേ നിന്നെ കൊണ്ട് ഇതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ വിഷമിച്ചിരിക്കുന്നതിനിടെ ബ്രാഡി അവിടേക്ക് വരികയും നീ പരിശീലനത്തിന് പോകുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ അത് നടക്കൂല, ഞാനിതിനെ തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്, ഇതിനെ വെച്ചോണ്ട് എനിക്ക് ഡോഗ് സ്ക്വാഡിൽ ചേരാൻ പറ്റത്തില്ല, ഇത് പറഞ്ഞാൽ കേൾക്കാത്ത ഒരു നായയാണെന്നൊക്കെ അവൻ പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യമില്ല, പ്രതിസന്ധി ഘട്ടങ്ങളെ അതിജീവിച്ചെങ്കിൽ മാത്രമേ നിനക്ക് നല്ലൊരു ഡോഗ് സ്ക്വാഡ് ആവാൻ പറ്റൂ, പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും നീ അതിനെ പരിശീലിപ്പിച്ചെടുക്കാനൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് പോവുകയും അപ്പോഴേക്കും റൂബി അവനോട് ചേർന്ന് കിടക്കുകയും എന്തായാലും നിന്നെ തിരിച്ചു കൊടുക്കുന്നില്ല, നിന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ അവൻ പറയുന്നു. അങ്ങനെ അവൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ചിലപ്പോൾ നമ്മൾ ഒന്നുകൂടെ ശ്രമിച്ചാൽ അതിനെ റെഡിയാക്കി എടുക്കാൻ പറ്റും എന്ന് ഡാനിയൽ പറയുകയും അവളെ ശരിയാക്കി എടുക്കാൻ നമുക്ക് ഒരുമിച്ച് ആഞ്ഞു പിടിക്കാം, വേണ്ടേ ഞാൻ അവൾക്ക് വേണ്ടി ഒരു കൂട് മേടിച്ചിട്ടുണ്ട്, ഇനി മുതൽ അതിലിട്ട് വളർത്തിയാൽ മതിയെന്നൊക്കെ അവൾ പറയുകയും അങ്ങനെ അതിനെ ശരിയാക്കിയെടുക്കാൻ അവർ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. അന്ന് പുറത്ത് അതിനെ കൂട്ടിലിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് സുഖമായിട്ട് വീട്ടിൽ ഒരുമിച്ച് കിടക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അന്നു മുതൽ അവൻ റൂബിക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്. അവളെ ഏറ്റവും മിടുക്കിയായ ഒരു പട്ടിയാക്കാൻ വേണ്ടി അവൻ തന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്യുന്നു. യൂട്യൂബിലൊക്കെ കാണുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കി അതുപോലെയൊക്കെ ചെയ്യിപ്പിക്കുകയും പുറത്തുപോയി എങ്ങനെയാണ് മൂത്രമൊഴിക്കുന്നതെന്നൊക്കെ അവൻ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവളും അതൊക്കെ കണ്ട് അതുപോലെ ചെയ്യുകയും അവന് വളരെയേറെ സന്തോഷമാവുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം അവൻ പട്ടിയെ വാങ്ങിയ സ്ഥലത്ത് ചെന്നിരിക്കുകയാണ്. അവൻ പട്ടിയെ തിരിച്ചു കൊണ്ടുവന്നതെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഉള്ളിലേക്ക് വരുന്ന ഡാനിയൽ റൂബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് ചോദിക്കുകയും അപ്പോ അതിനെ തിരിച്ചു തരാനല്ലേ നിങ്ങൾ വന്നതെന്ന് അവർ ചോദിക്കുകയും അല്ല, അതിനിഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നറിയാനാണ് വന്നതെന്ന് അവൻ പറയുകയും ഹോട്ട് ഡോഗ് എന്ന് പറയുന്ന ഫുഡ് കൊടുത്താൽ മതിയെന്ന് അവർ പറയുകയും ചെയ്യുന്നു. രാത്രിയിലൊക്കെ ആരോരുമില്ലാത്ത സമയത്ത് ഡോഗ് സ്ക്വാഡിന്റെ ട്രെയിനിങ് എടുക്കുന്ന സ്ഥലത്തൊക്കെ അവൻ കൊണ്ടുപോയി റൂബിയെ പരിശീലിപ്പിക്കാറുണ്ട്. അങ്ങനെ സെലക്ഷന്റെ തലേ ദിവസമാവുമ്പോൾ ഡാനിയൽ പേടിച്ചിരിക്കുന്നത് കണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവൾ എന്തായാലും ഈ സെലക്ഷനിൽ വിജയിക്കുമെന്നൊക്കെ പറഞ്ഞ് വൈഫ് സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഡോഗ് സ്ക്വാഡിന്റെ സെലക്ഷന് വേണ്ടി എല്ലാവരും ട്രെയിനിങ്ങിന്റെ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശരി, എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ, നമ്മുടെ സെലക്ഷൻ തുടങ്ങാൻ പോവുകയാണ്. ആദ്യം കായികക്ഷമതയാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞ് അയാൾ ഓരോരുത്തരെ വിളിക്കാൻ തുടങ്ങുകയും അങ്ങനെ ഓരോ പട്ടികളും ഓടിച്ചാടി അവിടെയുള്ള സാധനങ്ങളിലൂടെയൊക്കെ തങ്ങളുടെ ഫിറ്റ്നസ് കാണിക്കുന്നു. ഒടുവിൽ റൂബിയുടെ അവസരമായിരിക്കുകയാണ്. അവളും വലിയ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാത്തിലൂടെയും കൃത്യമായി പോവുകയും നല്ല രീതിയിൽ തന്നെ ചെയ്ത് അത് പാസ്സാവുകയും ചെയ്യുന്നു. ശരി, അത് കഴിഞ്ഞു. ഇനി നിങ്ങൾ അവിടെ നിന്ന് മാറിയാലും 5 മിനിറ്റ് നേരം അവൾ അവിടെ തന്നെ ഇരിക്കണം, അതാണ് അടുത്ത ടെസ്റ്റ് എന്ന് പറയുകയും ഇത് കേട്ട് അവൻ റൂബിയുടെ അടുത്തേക്ക് തിരിഞ്ഞ് അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞ ശേഷം അവൻ മുന്നോട്ട് നടക്കുന്നു. ഈ സമയം അവന്റെ വൈഫും അവിടേക്ക് കാണാൻ എത്തിയിരിക്കുകയാണ്. അവനാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുവാണ്. റൂബി ചിലപ്പോൾ അവന്റെ അടുത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ അത് കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആലോചിച്ച് നിന്ന് ചാടി എഴുന്നേൽക്കുകയും കുരയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവൾ അവിടെ നിന്ന് മാറുന്നില്ല. പറഞ്ഞാൽ കേൾക്കുമെന്നറിയാനുള്ള ടെസ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ എങ്ങനെയെങ്കിലും 5 മിനിറ്റ് തികയുകയും അങ്ങനെ അവൻ ആ ടെസ്റ്റിൽ പാസ്സാവുകയും ചെയ്യുന്നു. ശരി, ഇനി നമ്മൾ അടുത്ത ടെസ്റ്റിലേക്ക് കടക്കാൻ പോവുകയാണ്. ഞാനിവിടെ ഒരു മനുഷ്യന്റെ പല്ല് കുഴിച്ചിട്ടിട്ടുണ്ട്. അത് എവിടെയാണെന്ന് നിങ്ങളുടെ നായ കണ്ടുപിടിക്കണം. അങ്ങനെ ആദ്യം അവിടെ നിന്ന് ഒരുത്തനെ വിളിക്കുകയും പല്ല് തിരയാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അയാളുടെ കയ്യിൽ ഹോട്ട് ഡോഗ്സ് എന്ന ഫുഡ് ഇരിക്കുന്നത് കണ്ട് റൂബി ഡാനിയലിനെ വിട്ട് ഓടുകയും അയാളുടെ കയ്യിൽ നിന്ന് അത് എടുക്കാനൊക്കെ ശ്രമിക്കുന്നതോടെ ഡാനിയൽ അതിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും അപ്പോഴേക്കും അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ദൂരേക്കങ്ങ് പൊക്കളയുന്നു. ഡാനിയലും അതിന്റെ പിറകെ പോവുകയാണ്. ഇത് കണ്ട് നിങ്ങളെല്ലാവരും നായയുമായിട്ട് റൂബിയെ തപ്പാൻ പോ, അതാണ് ഇന്നത്തെ ടെസ്റ്റ് എന്ന് അയാൾ പറയുകയും അങ്ങനെ എല്ലാവരും റൂബിയുടെ പിറകെ പോവുകയും ചെയ്യും. ഇതൊക്കെ കണ്ട് എല്ലാം കുളമായെന്ന് ഡാനിയലിന്റെ വൈഫിന് മനസ്സിലായിരിക്കുകയാണ്. ഈ സമയം റൂബി ഓടി ഓടി ഒരു കാട്ടിലെത്തുകയും പിറകെ ഓടി വരുന്ന ഡാനിയൽ നോക്കിയിട്ട് അവൾ എങ്ങോട്ടാണ് പോയതെന്ന് അവന് മനസ്സിലാവുന്നില്ല. കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴേക്കും മറ്റുള്ളവർ പിറകെ ഓടി വരികയും നോക്കുമ്പോൾ റൂബി ഒരു തേനീച്ച കൂടുമായി അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അവളാണെങ്കിൽ അത് അവിടെ മുഴുവൻ വീശിക്കൊണ്ടിരിക്കുന്നു. ഇതോടെ തേനീച്ച മുഴുവൻ ഇളകി അവിടേക്ക് പറന്നു വരികയും അപ്പോഴേക്കും മാറ്റ് അവിടേക്ക് വന്ന് അവൾ എന്താ കടിച്ചോണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ തേനീച്ച പാഞ്ഞ് അയാളെ കുത്താൻ തുടങ്ങുകയും എല്ലാവരും ഓടിക്കോടാന്ന് പറഞ്ഞുകൊണ്ട് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും അപ്പോഴേക്കും തേനീച്ചയൊക്കെ വലിച്ചെറിഞ്ഞ് ഒരുവിധം റൂബിയെയും കൊണ്ട് ഡാനിയലും അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അന്ന് തേനീച്ചയുടെ കുത്തൊക്കെ കൊണ്ടിട്ടിരിക്കുന്ന ഡാനിയലിന്റെ അടുത്തേക്ക് മാറ്റ് വരികയും, എടാ നീ തെരുവ് നായയും കൊണ്ട് ഡോഗ് സ്ക്വാഡിൽ കയറുന്ന പാടായിരിക്കും, അതിന് ഡോബർമാനോ അൽസേഷ്യൻ നായയൊക്കെ ആണെങ്കിലേ പറയുന്നതൊക്കെ അനുസരിക്കൂ, അതുകൊണ്ട് നീ നല്ലതുപോലെ ആലോചിച്ച് ഇതിനെ കൊണ്ടു നടക്കണമെന്ന് തീരുമാനിക്കാൻ പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അന്ന് വീട്ടിൽ പോയിരുന്ന് അതിനെപ്പറ്റി ഡാനിയൽ ആലോചിക്കുകയും റൂബിയെ വെച്ച് ഡോഗ് സ്ക്വാഡിൽ കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നൊക്കെ വൈഫിനോട് പറയുകയും ചെയ്യുന്നു. നീ അങ്ങനെ പ്രതീക്ഷ കൈവിടാതെ, അതൊരു തെരുവ് നായയല്ലേ, മറ്റുള്ള വലിയ പോലീസ് നായകളെയൊക്കെ ട്രെയിനിങ് ചെയ്യിക്കുന്നത് പോലെ ചെയ്യിച്ചത് കൊണ്ടായിരിക്കും ഒന്നും അങ്ങോട്ട് ശരിയായി വരാത്തത്. ഒരു കാര്യം ചെയ്യ്, സാധാരണ തെരുവ് നായയെ എങ്ങനെ ട്രെയിൻ ചെയ്ത് നമ്മുടെ രീതിക്ക് കൊണ്ടുവരാമെന്ന് നോക്ക്, അതിനനുസരിച്ച് ട്രെയിൻ ചെയ്യിച്ചാൽ ചിലപ്പോ ഓക്കെ ആവുമെന്നൊക്കെ അവൾ പറയുകയും അങ്ങനെ അടുത്ത ദിവസം അവൻ തെരുവ് നായയെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ള ബുക്കൊക്കെ നോക്കി വായിച്ച് മനസ്സിലാക്കുകയും വീട്ടിൽ തന്നെ ട്രെയിനിങ്ങിന് പറ്റിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി പരിശീലിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ ദിവസവും പല പല സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ട് അത് കണ്ടുപിടിക്കാനും മറ്റുമൊക്കെ അവൻ അതിനെ പരിശീലിപ്പിക്കുകയാണ്. അവൻ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നത് കാണാൻ പോലീസിൽ തന്നെയുള്ള കൂട്ടുകാരും അയൽക്കാരുമൊക്കെ വരാറുണ്ട്. ഒരു ദിവസം ഡാനിയൽ അറിയാതെ മാറ്റും ബ്രാഡിയും അവന്റെ വീട്ടിന് മുന്നിലേക്ക് വരികയും അവന്റെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ കണ്ട് അവൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ 4 ആഴ്ചയോളം അവർ റൂബിയെ പരിശീലിപ്പിച്ചിരിക്കുകയാണ്. നാളെയാണ് ഫൈനൽ എക്സാം ഉള്ളത്. പിറ്റേ ദിവസം ഡോഗ് സ്ക്വാഡിന്റെ ഫൈനൽ എക്സാമിന് ഡാനിയൽ ഉൾപ്പെടെ എല്ലാവരും തയ്യാറായി വന്നിരിക്കുകയാണ്. ഈ ബിൽഡിംഗിന്റെ ഏരിയയിൽ ഒരു മൊബൈൽ ഫോൺ, തോക്ക്, ശവശരീരം എന്നിവ ഒളിപ്പിച്ചിട്ടുണ്ട്. 30 മിനിറ്റ് കൊണ്ട് അതെവിടെയാണെന്ന് കണ്ടെത്തണം. ഡാനിയൽ തന്നെ വന്ന് ആദ്യം കണ്ടുപിടിക്കാൻ പറഞ്ഞ് അദ്ദേഹം ടൈം ഓണാക്കുന്നു. അങ്ങനെ അവിടെയെല്ലാം മണം പിടിച്ച് ഡാനിയൽ റൂബിയുമായി പോവുകയും പലയിടത്തും നോക്കി നോക്കി ഒടുവിൽ നേരെ നടന്ന് ഒരിടത്ത് ചെന്ന് അത് കുരയ്ക്കുകയും ചെയ്യുന്നു. മാറ്റ് വന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് മൊബൈൽ ഫോൺ കിട്ടിയിരിക്കുകയാണ്. ശരി, അടുത്ത തോക്ക് കണ്ടുപിടിച്ചോ എന്ന് പറഞ്ഞ് അവർ വീണ്ടും മുന്നോട്ട് നടന്ന് തിരയാൻ തുടങ്ങുകയും തപ്പി തപ്പി ഒടുവിൽ തോക്കുള്ള സ്ഥലത്ത് ചെന്ന് റൂബി കുരയ്ക്കുമ്പോൾ മാറ്റ് അവിടേക്ക് വന്ന് ആ തോക്കെടുക്കുകയും ശരി, സാധനം കിട്ടി, ഇനി അടുത്തത് അകത്താണ്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ നേരെ ചെന്ന് ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് കയറുന്നു. അപ്പോഴേക്കും ഡാനിയലിന്റെ വൈഫ് അവിടേക്ക് വരികയും അവരെവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ അകത്തുള്ള ഒരു സാധനം കണ്ടുപിടിക്കാൻ പോയിരിക്കുകയാണെന്ന് പറയുന്നു. ഈ ബിൽഡിങ്ങിൽ ഒരു ശവശരീരമുണ്ട്, അത് കണ്ടുപിടിക്കണമെന്നും റൂബി ഒറ്റയ്ക്കാണ് കണ്ടുപിടിക്കേണ്ടതെന്നും അദ്ദേഹം പറയുകയും അങ്ങനെ അവൻ അതിന്റെ കെട്ടഴിച്ച് വിടുന്നതോടെ റൂബി കണ്ടുപിടിക്കാനായി മുന്നോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിലേക്ക് ചെന്ന് അവിടുത്തെ മുക്കും മൂലയും മണം പിടിച്ച് അവൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ അതിന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓരോ റൂമും കയറി പരിശോധിക്കുകയും ടോയ്ലറ്റിൽ ഇരിക്കുന്നവരുടെ അടുത്ത് വരെ അവൾ മണപ്പിച്ച് നോക്കുകയും ചെയ്യുന്നു. അങ്ങനെ പോയി പോയി താഴേക്ക് ഇറങ്ങുകയും അടിയിലുള്ള റൂമുകളെല്ലാം നോക്കുകയും ചെയ്യുന്നു. അവരും അതിനോടൊപ്പം താഴേക്ക് ചെന്ന് അവൾ കണ്ടുപിടിക്കുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുകയാണ്. ഡാനിയൽ ആണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുന്നു. അപ്പോഴേക്കും റൂബി പുറത്തേക്ക് ഇറങ്ങി വരികയും ഒന്നും കിട്ടിയില്ലെന്നുള്ള മട്ടിൽ അവിടെ ഇരിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഡാനിയൽ ആകെ നിരാശനാവുകയും നിഷ്കളങ്കമായി മാറ്റിനെ നോക്കിയ ശേഷം ഇവിടെ അങ്ങനെ ഒന്നും ഉള്ളതായിട്ട് അവൾ കണ്ടെത്തിയില്ലെന്ന് അവൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നീ വിജയിച്ചു, കാരണം യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങനെ ഒരു സാധനം ഇല്ലായിരുന്നു, അത് നിങ്ങളുടെ പട്ടി ഇല്ലെന്ന് തന്നെ പറയുമോ എന്നറിയാനാണ് ഇങ്ങനൊരു ടെസ്റ്റ് നടത്തിയതെന്ന് അദ്ദേഹം പറയുകയും ഇത് കേട്ട് അവന് വളരെയേറെ സന്തോഷമാവുകയും ഞാൻ ജയിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഓടി വരികയും ചെയ്യുന്നു. ഇത് കണ്ട് അവിടെ കാത്തിരുന്നവർക്കെല്ലാം വളരെയേറെ സന്തോഷവും ആശ്വാസവുമായിരിക്കുകയാണ്. അങ്ങനെ അന്ന് പോവാൻ നേരം മാറ്റ് അവന്റെ അടുത്ത് വന്ന് ഡോഗ് സ്ക്വാഡിന്റെ ബാഡ്ജ് കൊടുക്കുകയും നിന്നെ താൽക്കാലികമായി സ്ക്വാഡിലെടുത്തിരിക്കുകയാണെന്നും അടുത്ത 2-3 കേസുകളിൽ റൂബി എങ്ങനെയുണ്ടെന്ന് നോക്കിയതിനു ശേഷമേ നിന്നെ സ്ഥിരമാക്കത്തുള്ളെന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ അന്നവർ കേക്കൊക്കെ മുറിച്ച് വീട്ടിൽ അതിന്റെ പാർട്ടിയൊക്കെ നടത്തുകയും അന്നു മുതൽ വളരെ സന്തോഷത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം ഡാനിയൽ കൂടെ വർക്ക് ചെയ്യുന്നവളോട് സംസാരിക്കുകയാണ്. എല്ലാ കേസുകൾക്കും ഡോഗ് സ്ക്വാഡിലെ സീനിയർ ടീമിനെയാണ് വിളിക്കുന്നത്, നമ്മളൊക്കെ ജൂനിയർ അല്ലേ, അതുകൊണ്ട് നമ്മളെ വിളിക്കാറ് പോലും ഇല്ലെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാറ്റ് അവിടേക്ക് വരികയും നിന്നെ സീനിയറിലെടുക്കാൻ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഒക്കെ ആവട്ടെ എന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. ഇത് കേട്ട് അവൻ ആകെ തേഞ്ഞിരിക്കുകയാണ്. അന്ന് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ അവന് ഒരു കോൾ വരികയും മാറ്റ് അവനോട് ഒരിടത്ത് ബോഡി കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് വിവരം കിട്ടി. ഡോഗ് സ്ക്വാഡിലെ സീനിയറുകളെല്ലാം ഓരോ ഫീൽഡിലാണ്, നീ പെട്ടെന്ന് ചെല്ലാൻ പറയുകയും അങ്ങനെ അപ്പോൾ തന്നെ ഡാനിയൽ നേരെ സംഭവ സ്ഥലത്തേക്ക് ചെന്ന് റൂബിയെ ഇറക്കാൻ നോക്കുന്നതിനിടെ ഇത് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്, കറക്റ്റായിട്ട് ആ ബോഡി കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് അവൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഈ വീടിന്റെ ചുറ്റിനെവിടെയോ ശവം കുഴിച്ചിട്ടിട്ടുണ്ട്, അത് കണ്ടുപിടിക്കാൻ പറയുകയും അങ്ങനെ അവൻ റൂബിയെ പറഞ്ഞു വിട്ട് പിന്നാലെ ചെല്ലുകയും ചെയ്യുന്നു. അവൾ വീടിനകം മുഴുവൻ തിരഞ്ഞ് തപ്പി നടക്കുകയും ഒടുവിൽ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടുത്തെ തടിയുടെ ഭാഗത്ത് മണപ്പിച്ച ശേഷം അവിടെ ശവമുണ്ടെന്നുള്ള രീതിയിൽ കുരയ്ക്കാൻ തുടങ്ങുന്നു. സാധനം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൻ അതിന്റെ അടിയിലേക്ക് നോക്കുമെങ്കിലും അവിടെ എങ്ങും ഒന്നും കാണുന്നില്ല. വല്ലതും കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ അവന് ആകെ സംശയം വന്ന് ഒന്നുകൂടിയൊക്കെ ഒന്ന് നോക്കുകയും റൂബിക്ക് തെറ്റിപ്പോയെന്ന് മനസ്സിലായി ഒന്നും കിട്ടിയിട്ടില്ലെന്ന് അവൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ അവർ മിണ്ടാതെ പൊക്കളയുകയും അവന് വിഷമവും നിരാശയും സഹിക്കാൻ കഴിയാതാവുകയും ചെയ്യുന്നു. അവൻ അവിടുന്ന് റൂബിയെ കുറെ വഴക്കൊക്കെ പറഞ്ഞ് വണ്ടിയിലേക്ക് കയറ്റുകയും വീട്ടിലെത്തുമ്പോൾ എന്തായെന്ന് ചോദിച്ച് വൈഫ് വരികയും ഇതിനെ കൊണ്ട് ഒന്നും കണ്ടുപിടിക്കാനൊന്നും പറ്റിയില്ല, ആദ്യത്തെ വർക്ക് തന്നെ പരാജയപ്പെട്ടു, ഇനി കേസിനൊന്നും എന്നെ വിളിക്കാൻ ചാൻസ് ഇല്ലെന്നൊക്കെ അവൻ പറയുകയും നീ അതങ്ങ് വിട്ടുകളാ, എല്ലാം ശരിയാവുമെന്നൊക്കെ പറഞ്ഞ് അവൾ അവനെ ആശ്വസിപ്പിക്കുകയും അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഭ്രാന്ത് പിടിച്ച് അവൻ നിൽക്കുമ്പോൾ റൂബി അവനെ വിളിക്കാനൊക്കെ ശ്രമിക്കുകയും എന്റെ അടുത്തേക്ക് വന്നു പോകരുതെന്ന് പറഞ്ഞ് അവൻ അതിനെ തട്ടി മാറ്റി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ അതിനാകെ വിഷമമായിരിക്കുകയാണ്. അന്ന് രാത്രി റൂബി വിഷമം സഹിക്കാനാവാതെ അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയും ഓടി വീടിന്റെ വെളിയിലേക്ക് ചെന്ന് മതിലൊക്കെ ചാടി എങ്ങോട്ടോ ഓടിയങ്ങ് പൊക്കളയുന്നു. അടുത്ത ദിവസം രാവിലെ ഡാനിയൽ ആഹാരമൊക്കെ എടുത്തു വെച്ച് റൂബിയെ വിളിക്കുന്നു. എന്നാൽ അവൾ അങ്ങോട്ട് വരുന്നില്ല. ഇതോടെ എന്തോ പന്തികേട് തോന്നുന്ന അവൻ വെളിയിലേക്കൊക്കെ ചെന്ന് നോക്കുമ്പോഴാണ് ഇന്നലത്തെ സംഭവം കാരണം അവൾ പോയിട്ടുണ്ടാകുമെന്ന് അവന് മനസ്സിലാവുന്നത്. അങ്ങനെ അപ്പോൾ തന്നെ അവൻ റെഡിയായി വരികയും ഞാൻ ഇന്നലെ വഴക്ക് പറഞ്ഞുകൊണ്ട് റൂബി എങ്ങോട്ടോ ഓടിപ്പോയി, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് പോകുന്നു. വഴിയിലെല്ലാം അവൻ റൂബിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എങ്ങും കാണാൻ കഴിയുന്നില്ല. ഇതിനിടെ മാറ്റ് അവന് കോൾ ചെയ്യുന്നതായി കാണുകയും ഫോൺ എടുക്കുമ്പോൾ നിന്റെ നായ ഇന്നലെ കണ്ടുപിടിച്ചത് ശരിയായിരുന്നു, റൂബി കുരച്ച ഭാഗത്തെ മണ്ണിനടിയിൽ ശവം കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇത് കേട്ട് അവൻ ഞെട്ടിപ്പോവുകയും റൂബി സത്യമായിരുന്നു പറഞ്ഞതെന്ന് മനസ്സിലാക്കി ആകെ വിഷമമാവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ റൂബിയെ വാങ്ങിയ സ്ഥലത്തേക്ക് ചെല്ലുകയും റൂബി ഓടിപ്പോയി ഇവിടെ എങ്ങനെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നില്ലെന്നൊക്കെ അവർ പറയുന്നു. ഇതോടെ അവൻ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അവൻ എല്ലായിടത്തും വിളിച്ചു നോക്കുമെങ്കിലും എങ്ങും കാണുന്നില്ല. അവന്റെ വൈഫും ഓരോ വീടുകളിൽ ചെന്ന് ഈ നായ എങ്ങോട്ടെങ്ങനെ വന്നോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ അയൽക്കാരനും എല്ലായിടത്തും റൂബിയെ തപ്പി നടക്കുന്നു. അന്ന് അവൻ വിഷമിച്ചിരിക്കുമ്പോൾ മാറ്റിന്റെ കാൾ വരികയും പുതിയൊരു കേസ് കിട്ടിയിട്ടുണ്ട്, പെട്ടെന്ന് റൂബിയെ കൊണ്ട് വരാൻ വിളിക്കുകയും ചെയ്യുന്നു. സാറേ ഒരു പ്രശ്നമുണ്ട്, റൂബി എങ്ങോട്ടോ ഓടിപ്പോയെന്ന് അവൻ പറയുമ്പോൾ എന്തൊരു മണ്ടത്തരമാടാ വിളിച്ചു പറയുന്നേ, ഡോഗ് സ്ക്വാഡിലുള്ള ഒരു നായ ഓടിപ്പോയോ, പെട്ടെന്ന് എങ്ങനെയെങ്കിലും അതിനെ കണ്ടുപിടിച്ചുകൊണ്ട് വരാൻ അദ്ദേഹം പറയുന്നു. എന്നാൽ അവൻ എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമവും ടെൻഷനും സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അങ്ങനെ അന്നവൻ വിഷമിച്ച് ഒരിടത്ത് നിന്ന് ഉറക്കെ റൂബിയെ വിളിക്കുകയും നീ എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, എവിടെയാണെങ്കിലും എന്റെ അടുത്തേക്കൊന്ന് തിരിച്ചു വാ പൊന്നേന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം നിരാശയോടെ അവൻ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അവൻ നിന്ന ആ പാലത്തിന്റെ നേരെ താഴെ റൂബി ഉണ്ടായിരുന്നു. അവനിപ്പോൾ പറഞ്ഞതെല്ലാം അവൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് അവൻ നേരെ ഡോഗ് സ്ക്വാഡിന്റെ ക്ലാസ്സിലേക്ക് ചെല്ലുകയും അവനെ കണ്ടയുടൻ ഡാനിയലിന്റെ നായയുടെ കാര്യത്തിൽ നമുക്ക് വിഷമമുണ്ട്, പക്ഷേ അതില്ലാതെ നീ ക്ലാസ്സിലിരുന്നിട്ട് കാര്യമില്ല, പോയി എത്രയും വേഗം റൂബിയെ കണ്ടെത്താൻ അവർ പറയുകയും അങ്ങനെ അവൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. വിഷമത്തോടെ നേരെ ചെന്ന് വണ്ടിയെടുത്ത് എങ്ങോട്ട് പോകുമെന്നറിയാതെ തിരിക്കുന്നതിനിടെ തൊട്ടു മുന്നിൽ റൂബി നിൽക്കുന്നതായി കാണുകയും ഇതോടെ അവൻ ഇറങ്ങി ഓടിച്ചെന്ന് അതിനെ കെട്ടിപ്പിടിക്കുകയും നീ എന്തിനാടി മുത്തേ എന്നെ വിട്ടു പോയെന്നൊക്കെ പറഞ്ഞ് അവൻ ആകെ വിഷമിക്കുകയും ചെയ്യും. ഇതോടെ പെട്ടെന്ന് മഴയൊക്കെ മാറിയിരിക്കുകയാണ്. അങ്ങനെ അവൻ അപ്പോൾ തന്നെ റൂബിയെ വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് പോവുകയും ഉടൻ മാറ്റിനെ വിളിച്ച് റൂബി തിരിച്ചെത്തി, എവിടെയാണ് പുതിയ കേസുള്ളതെന്ന് ചോദിക്കുകയും അയാൾ ലൊക്കേഷൻ ഇടുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ വണ്ടി ഓടിച്ച് അടുത്ത കേസ് നടന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡ് എത്തിയ ഉടൻ മാറ്റ് അവിടേക്ക് വരികയും അന്വേഷണം തുടങ്ങാൻ റെഡിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ റെഡിയാണെന്ന് അവൻ പറയുകയും ശരി എങ്കിൽ എന്റെ കൂടെ വരാൻ പറഞ്ഞ് മാറ്റ് ഡീറ്റെയിൽസ് പറയാനായി അവനെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നതിന്റെ പുറകുഭാഗം മുഴുവൻ കാടാണ്. ഒരു ആൺകുട്ടി ആ കാടിനുള്ളിലേക്ക് കയറിപ്പോയി. പിന്നീട് അവനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അവൻ ഇതുവരെ തിരിച്ചു വന്നിട്ടുമില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കുന്നും മലയുമൊക്കെ ഉള്ളതുകൊണ്ടും കൂരിരുട്ടായതുകൊണ്ടും ഇതുവരെ ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. നീ എന്തായാലും പോയി അന്വേഷിച്ച് ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ മാറ്റ് പറയുകയും അങ്ങനെ അപ്പോൾ തന്നെ അവന് റൂബിയും കൂടി അവിടെ നിന്ന് ഇറങ്ങി നേരെ ആ കാട്ടിലേക്ക് പോകുന്നു. പല ഡോഗ് സ്ക്വാഡും കുട്ടിയെ കിട്ടാതെ തിരിച്ചു വരികയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും മണം പിടിച്ച് മണം പിടിച്ച് അവനും റൂബിയും കൂടി മുന്നോട്ട് പൊക്കൊണ്ടേയിരിക്കുന്നു. അവർ പോയി പോയി ഒരു ചെറിയ തോടൊക്കെ ചാടി കടക്കുകയും ഓരോ സ്ഥലത്തും ആ കുട്ടിയുടെ മണമുള്ളതായി റൂബിക്ക് അറിയാൻ കഴിയുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കുറേ ദൂരം ഓടുകയും ഓടി ഓടി ഒരിടത്തെത്തിയ ശേഷം ഒരു കുഴിയുടെ അടുത്തെത്തി റൂബി നിന്ന് കുരയ്ക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഡാനിയൽ നോക്കുമ്പോൾ താഴെ ആരോ കിടക്കുകയാണ്. ഇതോടെ കുട്ടിയെ കണ്ടുവെന്ന് അവന് മനസ്സിലാവുകയും അപ്പോൾ തന്നെ വയർലെസ് എടുത്ത് ഞാൻ ആ കുട്ടിയെ കണ്ടുവെന്നൊക്കെ പറയുമ്പോൾ ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ മാറ്റ് ചോദിക്കുമെങ്കിലും വയർലെസ്സിന് റേഞ്ച് കിട്ടാത്തത് കൊണ്ട് അവർക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. റൂബി താഴേക്കിറങ്ങി കുട്ടിയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ട് ഞാനും വരുന്നു പറഞ്ഞ് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഡാനിയൽ പതിയെ ഇറങ്ങി നേരെ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുകയും അവൻ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് തിരിച്ചു കിടത്തിയ ശേഷം തൊട്ടുനോക്കി ജീവനുണ്ടെന്ന് മനസ്സിലാക്കുകയും കുട്ടിക്ക് CPR കൊടുക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ കുട്ടിക്ക് ചെറുതായിട്ട് ബോധം വരികയും മോനെ കുഴപ്പമൊന്നുമില്ലടാ, നീ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തണുക്കുന്നു എന്ന് ആ കുട്ടി പറയുകയും അങ്ങനെ അവൻ തന്റെ കോട്ടൊക്കെ ഊരി കുട്ടിക്ക് പുതപ്പിക്കുന്നു. ശേഷം വീണ്ടും വയർലെസ് എടുത്ത് ലൊക്കേഷൻ ഡിവൈസ് ഉപയോഗിച്ച് അവൻ നിൽക്കുന്ന സ്ഥലം കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. കുട്ടിക്ക് സീരിയസ് ആണെന്നും മെഡിക്കൽ ടീമിനെ പെട്ടെന്ന് അയക്കണമെന്നുമൊക്കെ അവൻ പറയുമെങ്കിലും അവർ അതൊന്നും കേൾക്കുന്നില്ലെന്ന് അവന് മനസ്സിലാവുകയും ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോൾ റൂബി നേരെ മുകളിലേക്ക് ചെന്ന് ഉറക്കെ കുരയ്ക്കാൻ തുടങ്ങുന്നു. ഉടൻ ബ്രാഡി അവിടേക്ക് വന്ന് പട്ടി കുരയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നു എന്ന് പറയുകയും മാറ്റ് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ അത് റൂബിയുടെ ശബ്ദമാണ് കേൾക്കുന്നതെന്ന് മനസ്സിലാവുകയും അപ്പോൾ തന്നെ അയാൾ നേരെ മെഡിക്കൽ ടീമിനെയും വിളിച്ച് ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് ഓടുന്നു. റൂബി ആണെങ്കിൽ തന്റെ ശക്തി മുഴുവൻ എടുത്ത് കുരച്ചുകൊണ്ടിരിക്കുകയാണ്. ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് മാറ്റും മെഡിക്കൽ ടീമും ഓടിക്കൊണ്ടിരിക്കുകയും അങ്ങനെ അവർ പോയ ആ തോട്ടിലൂടെ എല്ലാം പാസ് ചെയ്ത് മെഡിക്കൽ ടീം മുന്നോട്ട് പൊക്കൊണ്ടിരിക്കുന്നു. റൂബി ആണെങ്കിൽ കുരച്ച് ആകെ തളർന്നിരിക്കുകയാണ്. അപ്പോഴേക്കും മെഡിക്കൽ ടീം അവിടേക്ക് എത്തുകയും അവരെത്തിയെന്ന് മനസ്സിലാവുന്നതോടെ ഡാനിയലിന് വലിയ ആശ്വാസമാവുകയും ചെയ്യുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മാറ്റ് ഡാനിയലിന്റെ അടുത്തേക്ക് ചെല്ലുകയും നീയും നിന്റെ നായയുമാണ് ഈ ദൗത്യം വിജയിപ്പിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിക്കുകയും ഇതിന് എനിക്ക് അവസരം തന്നതിന് നന്ദിയുണ്ടെന്നൊക്കെ അവൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്യുന്നു. ശരി, നീ ഇപ്പോ രക്ഷപ്പെടുത്തിയ കുട്ടിയുടെ അമ്മ ദേ നിന്നോട് നന്ദി പറയാൻ വന്നിട്ടുണ്ട്, ഒന്ന് സംസാരിക്കാൻ പറഞ്ഞ് അദ്ദേഹം പോകുന്നു. നോക്കുമ്പോ പാറ്റാണ് ആ കുട്ടിയുടെ അമ്മ. ഇത് കണ്ട് അവൻ ഞെട്ടിപ്പോകുന്നു. നിങ്ങളാണോ എന്റെ മകനെ കണ്ടെത്തിയെന്ന് അവർ ചോദിക്കുമ്പോൾ ഞാനല്ല, റൂബിയാണ് കണ്ടെത്തിയെന്ന് പറയുകയും ഇതോടെ അവർക്ക് വലിയ സന്തോഷമായി അതിനെ കെട്ടിപ്പിടിക്കുകയും അവർ തമ്മിൽ സ്നേഹം പങ്കിടുകയും ഒക്കെ ചെയ്യുന്നു. ആരും ഏറ്റെടുക്കാനില്ലാത്തത് കൊണ്ട് ദയാവധം ചെയ്യാൻ പോയ നായയാണ് ഇതെന്നൊക്കെ അവൾ പറയുകയും അത് ഭയങ്കര അത്ഭുതം തന്നെ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ നന്ദിയൊക്കെ പറഞ്ഞ ശേഷം കുട്ടിയുടെ അടുത്തേക്ക് പോവുകയും ഉടൻ മാറ്റ് അവനോട് നീ ഇനി മുതൽ ഡോഗ് സ്ക്വാഡിലെ സീനിയർ ആണെന്നും നീ ഇനി എന്റെ ഡോഗ് സ്ക്വാഡിലെ സ്ഥിരമായ ഒരു യൂണിറ്റ് അംഗമാണെന്നും പറഞ്ഞ് അദ്ദേഹം സല്യൂട്ട് ചെയ്യുകയും അങ്ങനെ സന്തോഷത്തോടെ അവർ പോവുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ അവന്റെ വൈഫ് അവിടേക്ക് വരികയും നീ വിജയിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നേരം വെളുക്കുന്നതോടെ അവർ റൂബിയൊക്കെ വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് പോവുകയാണ്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇത് 2017 നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ്. തെരുവിൽ നിന്ന് കിട്ടിയ ഒരു നായ വർഷങ്ങളോളം അനിമൽ ഷെൽട്ടറിൽ കിടക്കുകയും അവിടെ നിന്ന് ഒരു പോലീസുകാരൻ അതിനെ ദത്തെടുത്ത് പരിശീലിപ്പിച്ച് ഒരു റെസ്ക്യൂ ഡോഗ് ആക്കുകയും ചെയ്തു. 2018 ഡോഗ് ഷെൽട്ടറിലെ ഉടമസ്ഥയുടെ മകനെ ഒരു മെഷീനിൽ വെച്ച് കണ്ടെത്തിയത് ഈ നായയാണ്. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു. 2022 നെറ്റ്ഫ്ലിക്സ് തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് റിലീസ് ചെയ്ത ഒരു സിനിമയാണിത്.